BSNLൻ്റെ ടവറിലേക്കുള്ള കേബിൾ കണക്ട് ചെയ്യാനുള്ള പൈപ്പ് ഇടുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻപൊക്കെ റോഡിൻ്റെ സൈഡിൽ കൂടെ ചാല് കീറി അത് കൂടെ ഇങ്ങനെ പൈപ്പ് ഇട്ടിട്ടാണ് പോയിരുന്നത്. ഇപ്പോൾ അത് അതിനുള്ളൊരു മെഷീനാണ്. ഇത് ഏകദേശം മറ്റേ കുഴൽക്കിണറൊക്കെ അടിക്കണ പോലത്തെ ഒരു പരിപാടിയാണ്. ഇതിൻ്റെ റാഡൊക്കെ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കണക്റ്റ് ആവുന്നുണ്ട്, കണക്ട് ചെയ്യുന്നുണ്ട്. അതങ്ങനെ ഓരോ റാഡ് ഓരോ റാഡായിട്ട് കണക്ട് ചെയ്യുക, ആ മോട്ടോർ വെച്ച് ഇങ്ങനെ തള്ളി കൊടുക്കുക, തിരിച്ച് തള്ളി കൊടുക്കുക. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പരിപാടി മീനാ നഗറിലെത്തി. എൻ്റെ വീടിൻ്റെ അടുത്താണ് ഇപ്പോൾ എത്തിയേക്കണത്. ഇത് മായന്നൂർ വരെ ഉണ്ട് എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞത്. ഇതാ പൈപ്പ് തിരിഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അതിനവിടെ ഒരു ഏകദേശം ഒരു 100 മീറ്ററിന് മേലുണ്ട്. അപ്പുറത്തൊരു കുഴിയുണ്ട്. ഈ പൈപ്പ് ഇനി അവിടെ എത്തണം. അവിടെ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊരു പൈപ്പ് ഇതേപോലെ എത്തിയേക്കണു. അവിടെ നിന്നൊരു പൈപ്പ് ഇങ്ങനെ കണക്ട് ചെയ്യും.
അങ്ങട് വലിഞ്ഞു പോകും.
എന്നിട്ട് അതിനെ തിരിച്ച് ഊരിയെടുക്കലാണ് പരിപാടി. അപ്പോൾ അത് ഈ പൈപ്പ് അതിൻ്റെ ഉള്ളിൽ കൂടാണ്ട് കയറി പോകും, അറ്റത്തെത്തും. അപ്പോൾ പിന്നെ അടുത്ത കുഴി അപ്പുറത്തേക്ക് നീട്ടി നീട്ടി വരും. ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരി, വീഡിയോ കഴിഞ്ഞു. ഇതിനിപ്പോൾ കാണാത്തവർ കണ്ടോട്ടെ എന്ന് വെച്ചെടുത്താണ്. അപ്പോൾ ഓക്കെ, ബൈ.